ഇപ്പോൾ ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം ടെലിഫോൺ ചേരുന്നുണ്ട്. നമ്മൾ ഈ 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ ഈ ആഘോഷങ്ങൾക്കപ്പുറത്തേക്ക് നമ്മുടെ മുൻപിൽ ഒരുപാട് വസ്തുതകളുണ്ട്, ഒരുപാട് വെല്ലുവിളികളുണ്ട്. നമ്മുടെ ഈ ഭരണഘടനയെയും അതിൻ്റെ മൂല്യങ്ങളെയും ഒക്കെ തകർക്കാൻ ഈ രാജ്യം ഭരിക്കുന്നവർ ശ്രമിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പബ്ലിക് ദിനത്തെ ഏറെ ഗൗരവത്തോടെ അതീവ പ്രാധാന്യത്തോടെ വേണം നമ്മൾ കാണാൻ. എങ്ങനെയാണ് ഈ ദിനത്തിന്റെ ഒരു സന്ദേശത്തെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്?
ഈ ദിവസം നമ്മൾ ആദ്യം ഓർമ്മിക്കേണ്ടത് ഡോക്ടർ BR അംബേദ്കറെയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ജനതയും. അദ്ദേഹമാണ് ഈ ലോകത്തിലേക്കും ഏറ്റവും മനോഹരമായിട്ടുള്ള, ഏറ്റവും തുല്യതയിൽ അഭിരമിക്കുന്ന ഒരു ഭരണഘടന നമുക്ക് ഉണ്ടാക്കി തന്നത്. ഈ ഭരണഘടനയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ശാസ്ത്രാവബോധം, ഈ സയന്റിഫിക് ടെമ്പർ എന്ന് ഭരണഘടനയെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും നേരെ നടപ്പിലാക്കുവാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഭരണാധികാരികൾ തന്നെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ ഭരണഘടന അനുസരിച്ച് സ്ത്രീക്കും പുരുഷനും തുല്യതയാണുള്ളത്, മറ്റ് വിഭാഗങ്ങൾക്കെല്ലാം തുല്യതയാണ് ഉള്ളത്. വ്യത്യാസമുള്ള ഒരു സമൂഹമല്ല ഇന്ത്യൻ സമൂഹം ഈ ഭരണഘടനയുടെ കാഴ്ചപ്പാടിൽ. അങ്ങനെയല്ലല്ലോ ഇപ്പൊ കാണുന്നത്. ഇപ്പൊ പ്രധാനമന്ത്രി പോലും പങ്കെടുക്കുന്ന പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം പോലെയുള്ള സുപ്രധാനമായ ഒരു ചടങ്ങിൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയെ ഒഴിവാക്കുകയാണ്. രാഷ്ട്രപതിയെ ഒഴിവാക്കിയത് എന്തുകൊണ്ടാണ്? ഇന്ത്യയിലെ പഴയ ഒരു ഭരണ സംവിധാനം മനുവിന്റെ പ്രതിയാണ്. അതനുസരിച്ച് ഇത്തരം പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ സ്ത്രീകൾ പങ്കെടുക്കാൻ പാടില്ല, ദളിതർ പങ്കെടുക്കാൻ പാടില്ല, ദളിത് സ്ത്രീ ഒരു കാരണവശാലും പങ്കെടുക്കാൻ പാടില്ല, വിധവ പങ്കെടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള വളരെ പ്രാചീനവും നീചവും നിന്ദ്യവുമായ ഒരു ഭരണക്രമം ആവർത്തിക്കാനുള്ള ശ്രമം കൊണ്ടാണ് രാഷ്ട്രപതിയെ പോലും ഇതിൽ പങ്കെടുക്കാതിരുന്നത്.
അതായത് നമ്മൾ മനുസ്മൃതിയിലേക്ക് തിരികെ പോകുന്ന ഒരു കാലഘട്ടത്തിലാണോ ജീവിക്കുന്നത്?
അതെ അതെ അതെ, അങ്ങനെ തന്നെ ഞാൻ ആശങ്കപ്പെടുകയാണ്. തീർച്ചയായിട്ടും ചെറുത്തുനിൽപ്പ് അനിവാര്യമാണ്. എല്ലാ ജനങ്ങളും ഒന്നിച്ചു നിന്നിട്ട് നമ്മുടെ ഭരണഘടനയുടെ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ ഈ സമയത്ത് ശ്രമിക്കേണ്ടതാണ്.
അതായത് ലോകം മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന ഒരു തിരിഞ്ഞുനോട്ടം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ നടത്തണം, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ താങ്കൾ ഈ പറഞ്ഞതുപോലെ ഇന്നലെ ഒരു വാർത്ത കണ്ടായിരുന്നു, അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ഗംഗയിൽ മുങ്ങിയാൽ ക്യാൻസർ മാറും എന്ന വിശ്വാസത്തിന്റെ പുറത്ത് ഒരു കുഞ്ഞിനെ നദിയിൽ മുക്കി, പക്ഷേ ആ കുഞ്ഞ് മരിച്ചുപോയി. അതാണ് ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ നമ്മളെ എങ്ങോട്ടേക്ക് നയിക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണത്.
അപ്പൊ ഗംഗയിൽ ഞങ്ങളുടെ അഷ്ടമുടിക്കായലിന്റെ അത്ര പോലും വിശുദ്ധി ഗംഗാ നദിക്കില്ല. അഷ്ടമുടിക്കായലിൽ ഒരിക്കലും പകുതി വെന്ത ശവശരീരങ്ങൾ ഒഴുകി നടക്കാറില്ല. അതേസമയം ഗംഗയിൽ അതുണ്ട്. ഗംഗയ്ക്ക് അഷ്ടമുടിക്കായലിന്റെയോ നിളാ നദിയുടെയോ കബനി നദിയുടെയോ വിശുദ്ധി പോലും ഇല്ല. അങ്ങനെയുള്ള ഒരു നദിയിൽ നിന്ന് കുഞ്ഞിനെ കൊണ്ട് കൊന്നുകളയാന്ന് പറയുന്നത് വിദ്യാഭ്യാസം ഇല്ലാത്ത, നല്ല വിദ്യാഭ്യാസം സയന്റിഫിക് ടെമ്പർ ഉണ്ടാകാത്തൊരു സമൂഹം ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇതിന് വളം വെച്ചു കൊടുക്കാൻ ഗംഗ ഒരു വിശുദ്ധ നദിയാണെന്നും അതിങ്ങനെ ദൈവത്തിന്റെ തലയിൽ നിന്നൊക്കെ വരുന്നതാണെന്നൊക്കെയുള്ള അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയൊന്നുമല്ല, അത് ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ചു പോകുന്നൊരു സാധാരണ നദിയാണ്. മലിനമാക്കാവുന്നതിന്റെ മാക്സിമം ഇന്ത്യക്കാരെ അതിനെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ 44 നദികളിൽ ഒന്നിന്റെ പോലും വിശുദ്ധി ഗംഗാ നദിക്ക് പ്രത്യേകിച്ചില്ല.
ഇവിടെ ഇന്ന് ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ശ്രീ കുരീപ്പുഴ.
President's bodyguard
അതായത് വനിതകളാണ് കൂടുതലും ഈ പരേഡിൽ അണിനിരക്കുന്നത്.
in moving towards the saluting base.
വളരെ നല്ല കാര്യമാണ്, പ്രത്യക്ഷത്തിൽ നല്ലത് തന്നെയാണ്. പക്ഷേ അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതേ നമ്മുടെ സഹോദരിമാരും അമ്മമാരുമാണ് മണിപ്പൂരിൻ്റെ തെരുവുകളിൽ നഗ്നരാക്കി അവരുടെ അഭിമാനം ചീന്തിയെടുക്കപ്പെട്ടത്.
Handpicked President's Secretariat Commando Regiments. This unit has been taking part in
നമ്മുടെ പ്രധാനമന്ത്രി ഒന്നും മിണ്ടിയില്ല.
republic ദിനത്തിലെ ഒരു പ്രകടനം കൊണ്ട് മാറ്റാവുന്നതല്ല സ്ത്രീ നിഷേധവും സ്ത്രീ വിരോധവും സ്ത്രീയോടുള്ള അവഗണനയും ഒന്നും.
several peacekeeping operations as well.
അത് മറ്റു പല കാര്യങ്ങളിലൊക്കെ മുന്നേറ്റം ഉണ്ടാവണം.
President's bodyguard, Commandant Colonel Amit Berwal,
സാഹിത്യത്തിൽ മുന്നേറ്റം ഉണ്ടാവണം, രാഷ്ട്രീയത്തിൽ മുന്നേറ്റം ഉണ്ടാവണം. ഇപ്പൊ പിന്നെ ഈ നമ്മുടെ parliament തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ അവർ പറയുന്നത് ഇത്തവണ ഞങ്ങൾ ജയിപ്പിക്കുകയാണെങ്കിൽ അടുത്ത തവണ സ്ത്രീകൾക്ക് 30 ഇത്രയും സംവരണം കൊടുക്കാതെ.
and the President acknowledging the greetings of the spectators who are aside,
അങ്ങനെ എന്തിനാ ഇത്തവണ കൊടുക്കണം? ഇത്തവണ തന്നെ സ്ത്രീകൾക്ക് സംവരണം കൊടുക്കുക. നമ്മളങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലോ.
a nation proud to be led by our President.
50% സംവരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് കൊടുത്തൊരു നാടാണ് എന്റെ നിങ്ങളുടെ ജന്മനാടായ ഈ കേരളം. ഈ കേരളത്തെ മാതൃകയായിക്കൊണ്ട് ഇന്ത്യ അങ്ങനെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Ladies and gentlemen, now the President of India, Srimati Draupadi Murmu, and the chief
ഈ പ്രകടനം കൊണ്ട് അത് കാര്യം നടക്കത്തില്ല.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ ഞങ്ങളോട് സംസാരിച്ചതിന്.
guest, Once again,